പൊളിറ്റിക്സ് കേരളയുടെ മൂന്നാം വാർഷികം ഇന്നാണ്. മൂന്നാം വാർഷികവും പൊളിറ്റിക്സ് കേരളയുടെ പുരസ്കാര സമർപ്പണവും ഇന്നാണ്. ഇന്ന് വൈകുന്നേരം 5 മണിക്ക് തിരുവനന്തപുരം പ്രസ് ക്ലബിന് തൊട്ടടുത്തുള്ള ജോയിന്റ് കൌൺസിൽ ഹാളിലാണ് ഞങ്ങൾ മൂന്നാം വാർഷികം ആഘോഷിക്കുന്നത്. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്ന്, രാഷ്ട്രീയത്തിന്റെ വിവിധ മേഖലകളിൽ നിന്ന്, സാഹിത്യത്തിന്റെ വിവിധ മേഖലകളിൽ നിന്ന് നിരവധി പ്രമുഖർ പങ്കെടുക്കുന്ന ഈ ചടങ്ങിലേക്ക് പൊളിറ്റിക്സ് കേരള പ്രേക്ഷകരെ സ്വാഗതം ചെയ്യുന്നു. മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. ഇപ്പോൾ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. എന്നെ നേരിട്ട് കാണാനും എനിക്ക് നിങ്ങളെ കാണാനും നിങ്ങളോടൊത്ത് ചർച്ച നടത്താനും ഒക്കെ ഒരുപാട് താല്പര്യമുണ്ട്. അതുകൊണ്ട് എല്ലാവരെയും, പൊളിറ്റിക്സ് കേരള പ്രേക്ഷകരെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വരാൻ പറ്റാത്തവർക്ക് ഞങ്ങൾ ഞങ്ങളുടെ മൂന്നാം വാർഷികം ലൈവായി തന്നെ പൊളിറ്റിക്സ് കേരള ചാനലിലൂടെ സംപ്രേക്ഷണം ചെയ്യുന്നുണ്ട്. മൂന്നാം വാർഷികത്തിന്റെ എല്ലാ പ്രസംഗങ്ങളും അവാർഡ് ദാനവും ഒക്കെ ഞങ്ങളുടെ ചാനലിലൂടെ വൈകുന്നേരം 5 മണി മുതൽ സംപ്രേക്ഷണം ചെയ്യും. വരാൻ പറ്റാത്ത പ്രേക്ഷകർക്ക് വേണ്ടിയാണ് ഈ സംപ്രേക്ഷണം ഞങ്ങൾ ഒരുക്കുന്നത്. പൊളിറ്റിക്സ് കേരള വളരുകയാണ്. പൊളിറ്റിക്സ് കേരള തകർന്നു എന്ന് തോന്നിയ സമയത്ത് നിന്ന് വളർന്ന് പന്തലിച്ച് മാറിയിരിക്കുന്നു. എന്റെ പ്രേക്ഷകരാണ് എന്റെ ശക്തി. ആ ശക്തിയില്ലെങ്കിൽ ഞാനില്ല. ഈ നഗരത്തിലെ, ഈ തിരുവനന്തപുരം നഗരത്തിലെ പല മേഖലകളും എനിക്ക് സുപരിചിതമാണ്. ആ മേഖലകളിലൂടെയൊക്കെ ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട് വിവിധ സ്ഥാപനങ്ങൾക്ക് വേണ്ടി. ഒടുവിൽ വിവിധ സ്ഥാപനങ്ങൾക്ക് ലാഭമുണ്ടാക്കി കൊടുത്ത് മടുത്തപ്പോൾ സ്വന്തമായി ഒരു ഓൺലൈൻ ചാനൽ തുടങ്ങുകയായിരുന്നു. ആ ഓൺലൈൻ ചാനൽ വലിയൊരു വിജയത്തിലേക്ക് പോയതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരാണ്. ഇപ്പോൾ പൊളിറ്റിക്സ് കേരള കേരളത്തിലെ പ്രധാനപ്പെട്ട ഓൺലൈൻ ചാനലായി വളർന്നു കഴിഞ്ഞു. പൊളിറ്റിക്സ് കേരളയുടെ വാർത്തകളെല്ലാം സെൻസേഷണൽ വാർത്തകളായി മാറുന്നു. സത്യം വദ എന്ന് പറയുന്ന ആപ്തവാക്യം ഞങ്ങൾ സൂക്ഷിക്കുന്നു. സത്യം വദ, ധർമ്മം ജയ. ഞങ്ങൾക്ക് മതമില്ല, ഞങ്ങൾക്ക് ജാതിയില്ല, ഞങ്ങൾക്ക് വർഗമില്ല, ഞങ്ങൾക്ക് നിറവ്യത്യാസവുമില്ല. ലോകമെമ്പാടുമുള്ള ജനതയുടെ സിരകളിൽ ഓടുന്ന ചോരയ്ക്ക് നിറം ചുവപ്പാണ്. അവിടെ ബ്രാഹ്മണനെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ പാഴ്സിയെന്നോ ബുദ്ധമതമെന്നോ ജൈനമതമെന്നോ ഒന്നും ഒരു വ്യത്യാസവുമില്ല.
കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് തീർന്നു പോകുന്നതാണ് ജീവിതം. ആ ജീവിതത്തിൽ സാർത്ഥകമായ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ ഈ 3 വർഷക്കാലം കൊണ്ട് എനിക്ക് സാധിച്ചു എന്നതിൽ എനിക്ക് ചാരിതാർത്ഥ്യമുണ്ട്. എന്നെ കൊണ്ട് അത് സാധിപ്പിച്ചെടുത്തത് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരാണ്. വൈകുന്നേരം 5 മണി മുതൽ ഞങ്ങൾ ഞങ്ങളുടെ മൂന്നാം വാർഷികം ലൈവായി വരാൻ പറ്റാത്ത പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിക്കുന്നു. നിങ്ങളെല്ലാവരും അത് കാണുകയും നിങ്ങളെല്ലാവരും അതിനെക്കുറിച്ച് അഭിപ്രായം രേഖപ്പെടുത്തുകയും ഒക്കെ വേണം. എന്തായാലും അടുത്ത ന്യൂസിലേക്ക് പൊളിറ്റിക്സ് കേരള കടക്കുകയാണ്. അതിനു മുമ്പ് വരാൻ പറ്റുന്ന പ്രേക്ഷകരെല്ലാവരും വരണം എന്ന് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഒരിക്കൽ കൂടി പറയുന്നു.